നമസ്കാരം. INFORMATION MEDIA-യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് എങ്ങനെ പുതിയ പെൻഷൻ അപേക്ഷിക്കാം, എന്തെല്ലാം രേഖകൾ നൽകിയാലാണ് പെൻഷൻ അപ്രൂവ് ചെയ്യുക, അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അവർക്ക് പെൻഷൻ തുടർന്ന് ലഭിക്കാൻ എന്തെല്ലാം രേഖകൾ അവർ അപ്ലോഡ് ചെയ്യണം എന്നിവയെക്കുറിച്ചെല്ലാം വളരെ വിശദമായ വീഡിയോയാണ്. അതിനുമുമ്പായി INFORMATION MEDIA-യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതില്ല. ഗവൺമെന്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെന്റ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകളും നിർദ്ദേശങ്ങളും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് പുതിയ പെൻഷൻ അപേക്ഷിക്കാൻ എന്തെല്ലാം രേഖകൾ വേണം എന്നുള്ളതാണ്. വാർദ്ധക്യകാല പെൻഷൻ അപേക്ഷിക്കാൻ 60 വയസ്സ് തികഞ്ഞ എല്ലാ ആളുകൾക്കും, കേരളത്തിൽ താമസിക്കുന്ന എല്ലാ ആളുകൾക്കും അർഹതയുണ്ട്. അതിനാദ്യം അവർക്ക് വേണ്ടത് ആധാർ കാർഡാണ്. ആധാർ കാർഡിൽ 60 വയസ്സാവണം. അതുപോലെ തന്നെ റേഷൻ കാർഡിൽ പേരുണ്ടായിരിക്കുകയും 60 വയസ്സ് തികയുകയും വേണം. പിന്നീട് വേണ്ടത് ഒന്നുകിൽ SLC book, അല്ലെങ്കിൽ പാസ്പോർട്ട്, അല്ലെങ്കിൽ ഗസറ്റഡ് ഓഫീസിൽ നൽകുന്ന സാക്ഷ്യപത്രം, ഇതിലേതെങ്കിലും ഒന്ന് ഒരു രേഖ വേണം. അതിനുശേഷം സ്വന്തമായിട്ടുള്ള വരുമാന സർട്ടിഫിക്കറ്റ് വേണം. പിന്നീട് പഞ്ചായത്തിൽ താമസിക്കുന്ന താമസ സർട്ടിഫിക്കറ്റ് രേഖയും വേണം. ഇത്രയും രേഖകളാണ് നമുക്കൊരു പുതിയ അപേക്ഷകൻ ആവാൻ വേണ്ടത്. ഫോട്ടോയും മറ്റു കാര്യങ്ങളും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യണം. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം, വരുമാന സർട്ടിഫിക്കറ്റിൽ 1 ലക്ഷം രൂപയിൽ കൂടാൻ പാടില്ല. അതുപോലെ തന്നെ സ്വന്തമായി 1000 സ്ക്വയർ ഫീറ്റ് മേലെയുള്ള വീട്ടിൽ താമസിക്കാത്ത ആളായിരിക്കണം. മറ്റേതെങ്കിലും ഓപ്ഷനിൽ നിന്ന് പെൻഷൻ ലഭിക്കുന്ന ആളാകാതിരിക്കണം. ഗവൺമെന്റ് സർവീസിൽ നിന്നോ അല്ലെങ്കിൽ ക്ഷേമനിധി ബോർഡിൽ നിന്നെല്ലാം പെൻഷൻ ലഭിക്കാത്ത ആളായിരിക്കണം. പിന്നീട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, കുടുംബത്തിൽ ഒന്നാകെ 1 ഏക്കർ മേലെ ഭൂമിയില്ലാത്ത ആളായിരിക്കണം. അങ്ങനെയുള്ള ആളുകൾക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈനായി അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം നമ്മൾ ഓൺലൈനായി കൊടുത്ത എല്ലാ രേഖയുടെയും ഒറിജിനൽ നമ്മൾ പഞ്ചായത്തിൽ നേരിട്ട് കാണിക്കുകയും വേണ്ടി വരും. അതിനുശേഷം ഒരു അന്വേഷണം നടക്കും. ആ അന്വേഷണത്തിൽ നമ്മൾ മുകളിൽ പറഞ്ഞ മാനദണ്ഡങ്ങളുള്ള ആളാണെങ്കിൽ അവർക്ക് പെൻഷൻ അനുവദിക്കുകയും ചെയ്യും. അങ്ങനെ പെൻഷൻ അനുവദിച്ചു കഴിഞ്ഞാൽ അവർ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കണം. മസ്റ്ററിങ് കൂടി പൂർത്തിയാക്കി കഴിഞ്ഞാൽ അവർക്ക് എല്ലാ മാസവും തുടർന്നും പെൻഷൻ ലഭിക്കുകയും ചെയ്യും. ഇനി പെൻഷൻ തുടർന്ന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ എല്ലാ രൂപത്തിലുള്ള വാർദ്ധക്യകാല പെൻഷനായാലും ശരി, വിധവ പെൻഷനായാലും ശരി, എന്ത് പെൻഷനായാലും അവർക്കും ഈ മേൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ബാധകമാണ്. അതിന് പുറമെ അവർ എല്ലാ വർഷവും മസ്റ്ററിങ് പൂർത്തിയാക്കണം, വരുമാന സർട്ടിഫിക്കറ്റ് നൽകണം. 1600 പെൻഷൻ ലഭിക്കാൻ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അവർക്ക് തുടർന്നും പെൻഷൻ ലഭിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരെ.